രണ്ടായിരത്തിയഞ്ച് മെയ് എട്ട് അമേരിക്കയിലെ ഇലിനോയ് സ്റ്റേറ്റിലുള്ള സയോൺ സിറ്റി. എട്ട് വയസ്സുള്ള ലോറ ഹോബ്സും ഒൻപത് വയസ്സുള്ള ക്രിസ്റ്റൽ ടോബിയസും കളിക്കുന്നതിനു വേണ്ടി അവരുടെ സൈക്കിളിൽ ഒരു പാർക്കിലേക്ക് പോയതായിരുന്നു. എന്നാൽ രാത്രി വളരെ വൈകിയും അവർ വീട്ടിൽ തിരിച്ചെത്തിയില്ല. രണ്ട് പെൺകുട്ടികളുടെയും പാരന്റ്സ് പോലീസിൽ വിവരമറിയിച്ചതോടെ കുട്ടികൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചു. പോലീസും നാട്ടുകാരും വോളണ്ടിയേഴ്സും ഉൾപ്പെടെ വലിയൊരു സംഘം തന്നെ തിരച്ചിലിനിറങ്ങിയെങ്കിലും ആ രാത്രി അവരെ കണ്ടെത്താനായില്ല. എന്നാൽ അതിനടുത്ത ദിവസം ലോറയുടെ അച്ഛൻ ജെറി ഹോബ്സ് ആ രണ്ട് പെൺകുട്ടികളുടെയും ഡെഡ് ബോഡികൾ കണ്ടെത്തുകയായിരുന്നു. കഴുത്തിൽ മാരകമായ മുറിവുകളോടെയാണ് ഡെഡ് ബോഡികൾ കണ്ടെത്തിയത്. ലൈംഗിക പീഡനവും നടന്നിട്ടുണ്ട് എന്ന് പിന്നീട് മനസ്സിലായി. ലോറയുടെ അച്ഛനായ ജെറി ഹോബ്സിന് ക്രിമിനൽ ഹിസ്റ്ററി ഉള്ളതുകൊണ്ട് തന്നെ അയാളെ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം പുരോഗമിച്ചത്. അവസാനം ജെറി കുറ്റസമ്മതം നടത്തുകയും പോലീസ് അയാളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. എന്നാൽ വിചാരണ നടന്നുകൊണ്ടിരിക്കെ അഞ്ചു വർഷത്തിന് ശേഷം ആരും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളാണ് ഈ കേസിലുണ്ടായത്. അമേരിക്കൻ പോലീസിന് മുഴുവൻ നാണക്കേടുണ്ടാക്കിയ ട്വിസ്റ്റുകൾ നിറഞ്ഞ ഈ കേസിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് ടെക്സാസിലാണ് ലോറ ഹോബ്സ് ജനിച്ചത്. ജെറി ഹോബ്സും ഷീലയുമായിരുന്നു അവളുടെ പാരന്റ്സ്. ലോറയ്ക്ക് ശേഷം മൂന്ന് ആൺകുട്ടികൾ കൂടി അവർക്ക് ജനിച്ചു. എന്നാൽ അധികം താമസിയാതെ ജെറിയും ഷീലയും പിരിഞ്ഞു. അങ്ങനെയാണ് ഷീല അവരുടെ മക്കളുമായി ഇലിനോയിലെ ചെറിയൊരു സിറ്റിയായ സയോണിലേക്ക് താമസം മാറ്റിയത്. ഗ്രാൻഡ് പാരന്റ്സും സയോണിൽ തന്നെയാണ് താമസിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ലോറ ആ സ്ഥലവുമായി പെട്ടെന്ന് പൊരുത്തപ്പെട്ടു. സയോണിൽ സ്കൂൾ പഠനം തുടർന്ന ലോറ പെട്ടെന്ന് തന്നെ പുതിയ ഫ്രണ്ട്സിനെയും കണ്ടെത്തി. ദിവസങ്ങൾ കടന്നുപോയി. സന്തോഷകരമായി തന്നെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് രണ്ടായിരത്തിയഞ്ചിൽ ലോറയുടെ അച്ഛൻ ജെറി സയോണിലെത്തിയത്. അപ്പോഴേക്കും ലോറയ്ക്ക് എട്ട് വയസ്സായി കഴിഞ്ഞിരുന്നു. ഭാര്യയും മക്കളുമെല്ലാമായുള്ള ജീവിതം തിരിച്ചു വേണമെന്ന ആഗ്രഹത്തോടെയായിരുന്നു ജെറി അവിടെ എത്തിയത്. ഭാര്യയുമായുള്ള പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്തതോടെ കുടുംബത്തോടൊപ്പം താമസിക്കുന്നതിനായി ജെറി ടെക്സാസിൽ നിന്നും സയോണിലേക്ക് താമസം മാറ്റി. അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, ഗ്രാൻഡ് പാരന്റ്സ്, ഉറ്റ സുഹൃത്തായ ക്രിസ്റ്റൽ ടോബിയസ്. ലോറയുടെ ജീവിതത്തിൽ അവൾ ഏറ്റവും സന്തോഷിച്ച ദിവസങ്ങളായിരുന്നു അത്. പക്ഷേ ആ സന്തോഷങ്ങൾക്കൊന്നും അധികം ആയുസ്സുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി അഞ്ച് മെയ് എട്ട് അന്ന് ഒരു ഞായറാഴ്ചയായിരുന്നു. മദേഴ്സ് ഡേ പ്രമാണിച്ച് സയോണിലെ ഒരു തടാകത്തിനരികിൽ ധാരാളം പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചിരുന്നു. അമ്മമാർ അവരുടെ മക്കളുമായി അവിടെ എത്തുകയും പട്ടം പറത്തുകയുമെല്ലാം ചെയ്യും. അങ്ങനെ ഷീലയും അവരുടെ മക്കളുമായി അവിടെ എത്തി പ്രോഗ്രാമിൽ പങ്കെടുത്തു. അവിടെ വെച്ചാണ് ലോറ അവളുടെ ഉറ്റ സുഹൃത്തായ ക്രിസ്റ്റലിനെ കാണുന്നത്. പ്രോഗ്രാമിനിടെ പാരന്റ്സിനോട് പറഞ്ഞ് ഇരുവരും കളിക്കുന്നതിനായി അടുത്തുള്ള ഒരു പാർക്കിലേക്ക് പോയി. ഇരുവരുടെയും വീടിന് വളരെ അടുത്തുള്ള ഒരു പാർക്കായിരുന്നു അത്.
ലോറയും ക്രിസ്റ്റലും എന്നും കളിക്കാറുള്ള സ്ഥലവും. സ്വാഭാവികമായും പ്രോഗ്രാം കഴിഞ്ഞ് പാരന്റ്സ് അവരുടെ വീടുകളിലേക്ക് പോയി. കളി കഴിഞ്ഞാൽ കുട്ടികൾ വീട്ടിലേക്ക് തിരിച്ചു വന്നോളുമെന്ന പ്രതീക്ഷയിലാണ് അവർ പോയത്. എന്നാൽ രാത്രി ഇരുട്ടി തുടങ്ങിയിട്ടും കുട്ടികൾ വീടുകളിലേക്ക് തിരിച്ചെത്തിയില്ല. കളി കഴിഞ്ഞാൽ ഫ്രണ്ട്സിന്റെ വീടുകളിൽ സമയം ചിലവഴിക്കുന്നത് ലോറയുടെയും ക്രിസ്റ്റലിന്റെയും പതിവായിരുന്നു. ലോറ ക്രിസ്റ്റലിന്റെ വീട്ടിലുണ്ടാവുമെന്ന് ലോറയുടെ അമ്മയും ക്രിസ്റ്റൽ ലോറയുടെ വീട്ടിലുണ്ടാവുമെന്ന് ക്രിസ്റ്റലിന്റെ അമ്മയും ചിന്തിച്ചതോടെയാണ് ഏഴു മണിവരെയും അവർ കുട്ടികളുടെ കാര്യം ശ്രദ്ധിക്കാതിരുന്നത്. എന്നാൽ ഏഴു മണിയോടെയാണ് കുട്ടികൾ ഏതു വീട്ടിലും എത്തിയിട്ടില്ല എന്ന് രണ്ടാളുടെയും പാരന്റ്സ് തിരിച്ചറിഞ്ഞത്. അവരുടനെ പാർക്കിൽ ചെന്ന് നോക്കിയെങ്കിലും കുട്ടികൾ അവിടെയും ഉണ്ടായിരുന്നില്ല. രണ്ട് കുട്ടികളുടെയും പാരന്റ്സും അയൽവാസികളുമെല്ലാം ചേർന്ന് രണ്ട് മണിക്കൂറോളം തിരച്ചിൽ നടത്തിയതിനു ശേഷം ഒൻപത് മണിയോടെയാണ് പോലീസിൽ വിവരമറിയിക്കുന്നത്. അതിവേഗത്തിൽ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയതിനു ശേഷം പോലീസ് തിരച്ചിൽ ആരംഭിച്ചു. നിമിഷ നേരങ്ങൾക്കകം വോളണ്ടിയേഴ്സ് ഓർഗനൈസേഷനിൽ നിന്നുമുള്ള അംഗങ്ങളും സ്ഥലത്തെത്തി തിരച്ചിലിൽ പങ്കെടുത്തു. കുട്ടികൾ കളിക്കാനായി പോയ പാർക്കും പരിസര പ്രദേശങ്ങളും കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും തിരച്ചിൽ നടത്തിയത്. എന്നിട്ടും ഫലം കാണാതായതോടെ സയോൺ സിറ്റിയിലെ മിക്ക വീടുകളിലും പോലീസ് നേരിട്ട് ചെന്ന് കുട്ടികളുടെ ഫോട്ടോ കാണിച്ച് അന്വേഷണം നടത്തി. ഫലമുണ്ടായില്ല. മണിക്കൂറുകൾ കടന്നുപോയി. കുട്ടികളെക്കുറിച്ചുള്ള ഒരു വിവരവും ലഭിച്ചില്ല. പാതിരാത്രി കഴിഞ്ഞതോടെ പോലീസ് താൽക്കാലികമായി തിരച്ചിൽ അവസാനിപ്പിച്ചു. എന്നാൽ ലോറയുടെ അച്ഛനും ഗ്രാൻഡ് ഫാദറും നേരം വെളുക്കുന്നതുവരെ കുട്ടികളെ അന്വേഷിച്ചു നടന്നു. ഒടുവിൽ അടുത്ത ദിവസം രാവിലെ ആറു മണിയോടെ ലോറയുടെ ഗ്രാൻഡ് ഫാദറാണ് ഞെട്ടിക്കുന്ന ആ കാഴ്ച ആദ്യമായി കണ്ടത്. അദ്ദേഹത്തിന്റെ കരച്ചിൽ കേട്ട് ലോറയുടെ അച്ഛൻ ജെറി ഹോബ്സ് ഓടി വന്ന് നോക്കിയപ്പോൾ ചോരയിൽ കുളിച്ച് ജീവനില്ലാതെ കിടക്കുന്ന തന്റെ മകളെയും അവളുടെ സുഹൃത്തിനെയുമാണ് അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞത്. ജെറി ഹോബ്സ് ഉടനെ തന്നെ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. കുട്ടികളുടെ വീട്ടിൽ നിന്നും കുറച്ചു ദൂരം മാറി കാട് പിടിച്ചു കിടക്കുന്ന ഒരു സ്ഥലത്താണ് ഡെഡ് ബോഡികൾ കിടന്നിരുന്നത്. രണ്ടുപേരുടെയും ശരീരത്തിൽ പല ഭാഗത്തായി കത്തിക്കൊണ്ടുള്ള ധാരാളം പരിക്കുകളുണ്ടായിരുന്നു. ലോറയുടെ ദേഹത്ത് ഇരുപത് സ്ഥലത്തും ക്രിസ്റ്റലിന്റെ ദേഹത്ത് പതിനൊന്ന് സ്ഥലത്തുമാണ് മാരകമായ പരുക്കേറ്റിരിക്കുന്നത്. അതുതന്നെയായിരുന്നു മരണകാരണവും. സയോൺ സിറ്റിയിലെ ജനങ്ങൾ ഞെട്ടിക്കുന്ന ആ വാർത്ത കേട്ടാണ് ഉറക്കമുണർന്നത്. ആ ചെറിയ പെൺകുട്ടികളോട് ഇത്രയും ക്രൂരത കാണിച്ചത് ആരാണ് എന്നുള്ള ചോദ്യം എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു. അതിന് ഉത്തരം കണ്ടെത്താൻ കഴിയാത്തിടത്തോളം കാലം ആർക്കും സമാധാനമായി ഒന്നുറങ്ങാൻ പോലും കഴിയില്ല. ക്രൈം സീനിൽ നിന്നും ലഭ്യമായ തെളിവുകളെല്ലാം കളക്ട് ചെയ്ത് ഡെഡ് ബോഡികൾ പോസ്റ്റ്മോർട്ടത്തിന് അയച്ചതിനു ശേഷം പോലീസ് കേസന്വേഷണത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു. പ്രതിയെ എത്രയും പെട്ടെന്ന് പിടിക്കുക, അതായിരുന്നു ലക്ഷ്യം. കേസന്വേഷണം ആരംഭിച്ച തുടക്കത്തിൽ തന്നെ പോലീസുകാരുടെ സസ്പെക്ട് ലിസ്റ്റിൽ ഒരു പേര് എഴുതി ചേർക്കപ്പെട്ടിരുന്നു, ജെറി ഹോബ്സ്. അതായത് കൊല ചെയ്യപ്പെട്ട ലോറ ഹോബ്സിന്റെ അച്ഛനും ഡെഡ് ബോഡികൾ കണ്ടെത്തിയ കാര്യം ആദ്യമായി പോലീസിനെ വിളിച്ചറിയിച്ച വ്യക്തിയുമായ ജെറി ഹോബ്സ് തന്നെയായിരുന്നു പോലീസിന്റെ പ്രൈം സസ്പെക്ട്.
ഡ്രഗ് റിലേറ്റഡായ ധാരാളം കേസുകളിൽ ജെറി പ്രതിയായിരുന്നു എന്നുള്ളതും മയക്കുമരുന്ന് അമിതമായി ഉപയോഗിച്ച് ഭാര്യയെയും മക്കളെയും ആക്രമിച്ചതിന് പതിനെട്ട് മാസം അയാൾ ജയിലിൽ കിടന്നിട്ടുണ്ട് എന്നുള്ളതുമായിരുന്നു ജെറി ഹോബ്സ് ഈ കേസിലെ പ്രൈം സസ്പെക്റ്റ് ആവാൻ കാരണം. ജയിലിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷമാണ് ജെറിക്ക് കുടുംബത്തോടൊപ്പം താമസിക്കണമെന്ന ആഗ്രഹം വന്നതും ടെക്സാസിൽ നിന്നും സയോണിലേക്ക് താമസം മാറ്റിയതും. എന്നാൽ യഥാർത്ഥത്തിൽ ജെറി കുടുംബം തകർക്കാനാണോ ഇവിടെ എത്തിയത് എന്നുള്ളതായി പോലീസുകാരുടെ ഇപ്പോഴത്തെ സംശയം. കൊലപാതകത്തിന്റെ മോട്ടീവ് എന്താണെന്ന് കണ്ടെത്തുന്നതിനായി ജെറി ഹോബ്സിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് വിശദമായി ചോദ്യം ചെയ്തു. തന്റെ മകളുടെയും അവളുടെ സുഹൃത്തിന്റെയും കൊലപാതകത്തിൽ തനിക്കൊരു പങ്കുമില്ല എന്ന് ജെറി തുടർച്ചയായി പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നാൽ ഇരുപത് മണിക്കൂറോളം നീണ്ടുപോയ ചോദ്യം ചെയ്യലിന്റെ അവസാനം ജെറി ഹോബ്സ് എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു. അന്ന് വൈകുന്നേരം മകളെ വീട്ടിലേക്ക് വിളിച്ചിട്ട് പോവാനായി ജെറി ഹോബ്സ് അവൾ കളിച്ചുകൊണ്ടിരുന്ന പാർക്കിലെത്തി. എന്നാൽ അവരവിടെ ഉണ്ടായിരുന്നില്ല. മകളെ അന്വേഷിച്ച് വളരെ നേരം നടന്നതോടെ ജെറിക്ക് ദേഷ്യം വന്നു. അവസാനം ഇവരുടെ വീട്ടിൽ നിന്നും അധികം ദൂരമില്ലാത്ത കാട് പിടിച്ചു കിടക്കുന്ന ഒരു സ്ഥലത്ത് സൈക്കിളിലിരുന്ന് സംസാരിക്കുന്ന ലോറയെയും ക്രിസ്റ്റലിനെയും ജെറി കണ്ടു. കുട്ടികളെ കണ്ടയുടനെ തന്നെ ദേഷ്യപ്പെട്ട ജെറി ലോറയോട് വീട്ടിലേക്ക് വരാൻ ആജ്ഞാപിച്ചു. എന്നാൽ അച്ഛന്റെ മോശം പെരുമാറ്റം ഇഷ്ടപ്പെടാതിരുന്ന ലോറ വീട്ടിലേക്ക് പോവാൻ കൂട്ടാക്കിയില്ല. അവളെ അവളുടെ ഇഷ്ടത്തിന് വിടൂ എന്ന് ക്രിസ്റ്റലും ജെറിയോട് പറഞ്ഞതോടെ അയാളുടെ ദേഷ്യം വർദ്ധിച്ചു. അയാൾ മകളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവാൻ ശ്രമിച്ചെങ്കിലും ലോറ കുതറി മാറി. ഇതോടെ സകല നിയന്ത്രണവും നഷ്ടമായ ജെറി ഹോബ്സ് കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് രണ്ട് പെൺകുട്ടികളെയും കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. അതിനുശേഷം ഡെഡ് ബോഡികൾ കാടിനകത്തേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി ഇട്ടതിനു ശേഷം വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നു. രാത്രിയോടെ ഒന്നും അറിയാത്ത പോലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള തിരച്ചിലിൽ പങ്കെടുത്തു. ജെറി ഹോബ്സ് പോലീസിന് കൊടുത്ത മൊഴി മുഴുവൻ രേഖപ്പെടുത്തിയ പോലീസ് അത് അയാളെ കൊണ്ട് തന്നെ വായിപ്പിക്കുകയും അതിന്റെ വീഡിയോ റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുകയും ചെയ്തു. ജെറി ഹോബ്സ് കരഞ്ഞുകൊണ്ട് കുറ്റസമ്മതമൊഴി വായിക്കുന്നത് ആ വീഡിയോയിൽ വ്യക്തമായി കാണാം. സ്വന്തം പിതാവ് തന്നെയാണ് മകളെയും അവളുടെ കൂട്ടുകാരിയെയും കൊന്നത് എന്നുള്ള വാർത്ത സയോൺ സിറ്റിയെ മുഴുവൻ ഞെട്ടിച്ചു. രണ്ട് കുട്ടികളുടെയും ഫാമിലി മെമ്പേഴ്സിനെ ആ വാർത്ത ഒരുപോലെ തകർത്തു കളഞ്ഞു. ദേഷ്യം സഹിക്കാൻ കഴിയാതെ ജെറി ഹോബ്സിന്റെ ഭാര്യ പോലീസുകാരുടെ മുന്നിലെത്തി ഭർത്താവിന്റെ ക്രൂരതകളെക്കുറിച്ചും അക്രമ സ്വഭാവത്തെക്കുറിച്ചും തുറന്നു പറഞ്ഞു. കേസിന്റെ വിചാരണ നടക്കുന്ന സമയത്ത് ഭാര്യയുടെ ഈ മൊഴിയും പോലീസ് ജെറിക്കെതിരായി ഉപയോഗിച്ചു. കേസിൽ പരമാവധി ശിക്ഷയായ വധശിക്ഷ തന്നെ നൽകണമെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചു. എന്നാൽ കേസിലെ ട്വിസ്റ്റുകൾ ആരംഭിക്കാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പോലീസിന് മുന്നിൽ കുറ്റം സമ്മതിച്ച ജെറി കോടതിയിൽ മൊഴിമാറ്റി. തനിക്ക് ഈ കൊലപാതകങ്ങളിൽ ഒരു പങ്കുമില്ല എന്നും ഇരുപത് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനിടെ ഭീഷണിപ്പെടുത്തിയാണ് പോലീസ് തന്നെക്കൊണ്ട് കുറ്റം സമ്മതിപ്പിച്ചത് എന്നായിരുന്നു ജെറി ഹോബ്സ് കോടതി മുൻപാകെ വെളിപ്പെടുത്തിയത്. എന്നാൽ ജെറി നുണ പറയുകയാണെന്നും അയാൾ സ്വമേധയാ പോലീസിന് മുന്നിൽ കുറ്റം സമ്മതിക്കുകയായിരുന്നു എന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. ജെറി ഹോബ്സ് കുറ്റസമ്മതം നടത്തുന്ന വീഡിയോ പരിശോധിച്ച ജൂറിക്കും ചില സംശയങ്ങൾ വന്നു.
ഇതോടെ ഒരു വക്കീലിനെ നിയമിച്ച് കേസ് വാദിക്കാൻ കോടതി ജെറി ഹോബ്സിന് സമയം അനുവദിച്ചു. ഇത്തരത്തിൽ നിയമിക്കപ്പെട്ട ജെറി ഹോബ്സിന്റെ ഡിഫൻസ് ടീം കേസിൽ നിർണായകമായ പല കണ്ടെത്തലുകളും നടത്തി. അതിൽ ആദ്യത്തേത് ക്രൈം സീനിൽ നിന്നും ജെറി ഹോബ്സിനെതിരായ ഒരു ഫോറൻസിക് എവിഡൻസും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ ഡെഡ് ബോഡികൾ പോസ്റ്റ്മോർട്ടം നടത്തിയ മെഡിക്കൽ എക്സാമിനറും കൃത്യമായ പരിശോധനകൾ നടത്തിയിട്ടില്ല. ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ ഡെഡ് ബോഡികൾ പോസ്റ്റ്മോർട്ടം നടത്തുന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. അതുപ്രകാരം ഡെഡ് ബോഡികളിൽ നിന്നും പല സാമ്പിളുകളും കളക്ട് ചെയ്തിട്ടുണ്ടെങ്കിലും കൃത്യമായ പരിശോധനകൾ നടത്തി അതിൽ ജെറി ഹോബ്സിനെതിരായ തെളിവുകളുണ്ടോ എന്നൊന്നും നോക്കിയിട്ടില്ല. ഇതോടെ യാതൊരു തെളിവുമില്ലാതെ മുൻധാരണ വെച്ച് മാത്രമാണ് പോലീസ് ജെറി ഹോബ്സിനുമേൽ കുറ്റം ചുമത്തിയിരിക്കുന്നത് എന്ന് ഡിഫൻസ് ടീമിന് മനസ്സിലായി. അതിനാൽ തന്നെ ഡെഡ് ബോഡികളിൽ നിന്നും കളക്ട് ചെയ്തിരുന്ന സാമ്പിളുകൾ പ്രൈവറ്റ് ലാബിലേക്ക് അയച്ച് പരിശോധന നടത്താൻ അനുമതി വേണമെന്ന് കാണിച്ച് ഡിഫൻസ് കോടതിയെ സമീപിച്ചു. ഡിഫൻസ് ടീം നീക്കം തടയുന്നതിനായി പ്രോസിക്യൂഷൻ പരമാവധി ശ്രമിച്ചെങ്കിലും കോടതി ഡിഫൻസിന്റെ ആവശ്യം അംഗീകരിക്കുകയായിരുന്നു. രണ്ടായിരത്തി എട്ടിലാണ് അനുമതി ലഭിച്ചതും പരിശോധനകൾ നടത്തിയതും. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവന്നത്. ലോറയുടെ നഖങ്ങൾക്കിടയിൽ നിന്നും ലഭിച്ച കില്ലറിന്റെ സ്കിന്നിൽ നിന്നും പ്രതിയുടെ ഡി എൻ എ കണ്ടെത്തി. അതുപോലെ ലോറയുടെ ഡ്രസ്സിൽ മൂന്ന് സ്ഥലത്തായി സീമനായിട്ടുള്ളതായും തിരിച്ചറിഞ്ഞു. ഇതോടെ കൊലപാതകത്തിന്റെ മോട്ടീവ് ലൈംഗിക പീഡനമാണെന്ന് വ്യക്തമായി. അല്ലാതെ പോലീസ് പറയുന്നത് പോലെ പെട്ടെന്നുള്ള ദേഷ്യത്തിന്റെ പുറത്തു നടന്ന കൊലപാതകമല്ല. ലോറയുടെ നഖങ്ങൾക്കിടയിൽ നിന്നും കണ്ടെത്തിയ ഡി എൻ എയും ലോറയുടെ ഡ്രസ്സിൽ നിന്നും ലഭിച്ച സീമൻ സാമ്പിളിൽ നിന്നും കണ്ടെത്തിയ ഡി എൻ എയും ജെറി ഹോബ്സിന്റെ ഡി എൻ എയുമായി മാച്ചായില്ല. അതുപോലെ ക്രിസ്റ്റലിന്റെ ദേഹത്തു നിന്നും ആരുടെയും ഡി എൻ എ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നെ എങ്ങനെയാണ് ജെറി ഹോബ്സ് ആണ് ഈ കൊലപാതകം നടത്തിയത് എന്ന് പോലീസ് ഉറപ്പിച്ചത്? ഡിഫൻസ് ടീം ഈ തെളിവുകളെല്ലാമായി കോടതിയിലെത്തുകയും തങ്ങളുടെ കക്ഷിയിന്മേൽ ചുമത്തിയിട്ടുള്ള എല്ലാ കുറ്റങ്ങളും പിൻവലിച്ച് അദ്ദേഹത്തെ ജയിൽ മോചിതനാക്കണമെന്നും അപേക്ഷിച്ചു. ഈ സമയത്താണ് പ്രോസിക്യൂഷൻ വിചിത്രമായ വാദവുമായി മുന്നോട്ട് വന്നത്. ധാരാളം കാമുകി കാമുകന്മാർ അവരുടെ സ്വകാര്യ നിമിഷങ്ങൾ ചിലവഴിക്കുകയും ലൈംഗിക ബന്ധത്തിലേർപ്പെടുകയും ചെയ്തിരുന്ന സ്ഥലത്തു നിന്നുമാണ് ഡെഡ് ബോഡികൾ ലഭിച്ചത്. സ്വാഭാവികമായും പുല്ലിലോ മറ്റോ ആയിട്ടുള്ള സീമനായിരിക്കും ലോറയുടെ ഡ്രസ്സിലായത്. ക്രിസ്റ്റലിന്റെ ദേഹത്തു നിന്നും സീമൻ കണ്ടെത്താൻ കഴിയാതിരുന്നത് അതിന്റെ തെളിവാണെന്നും കില്ലർ ജെറി ഹോബ്സ് തന്നെയാണെന്നുമായിരുന്നു പ്രോസിക്യൂഷൻ വാദം. ഇതോടെ വിചാരണ വീണ്ടും നീണ്ടുപോയി. ലോറയുടെ ഡ്രസ്സിൽ നിന്നും ലഭിച്ച ഡി എൻ എയുടെ ഉടമയാരാണെന്ന് കണ്ടെത്തി അന്വേഷണം നടത്താൻ കോടതി ഉത്തരവിട്ടു. ഇതോടെ ആ D N A sample F B ഐയുടെ ഡി എൻ എ ഡാറ്റാബേസിൽ അപ്ലോഡ് ചെയ്യപ്പെട്ടു. എന്നാൽ യാതൊരു മാച്ചും ലഭിച്ചില്ല. കൊലപാതകങ്ങൾ നടന്ന് നാലു വർഷങ്ങൾ കടന്നുപോയി. വിർജീനിയയിലുള്ള ആർലിംഗ്ടൺ സിറ്റിയിൽ മറ്റൊരു കൊലപാതകം നടന്നു. ഇരുപത് വയസ്സുള്ള അമാൻഡ സ്നെൽ എന്ന പെൺകുട്ടിയാണ് അവളുടെ റൂമിനകത്ത് വെച്ച് കൊല ചെയ്യപ്പെട്ടത്. അടുത്തിടെ മിലിറ്ററിയിൽ ജോയിൻ ചെയ്ത അമാൻഡ വിർജീനിയയിലുള്ള ആർലിംഗ്ടൺ നേവൽ ബേസിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഒഴിവു സമയങ്ങളിൽ ബേസിനടുത്തുള്ള ചർച്ചിലെത്തി പല സഹായങ്ങളും ചെയ്തിരുന്ന അമാൻഡ ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കായുള്ള ക്ലാസ് എടുക്കുകയും ചെയ്തിരുന്നു. മിലിറ്ററിയിൽ നിന്നും റിട്ടയർ ചെയ്തതിനു ശേഷം ഒരു സേവനമെന്നോണം ഇത്തരം ക്ലാസുകളിൽ ശ്രദ്ധിക്കാനായിരുന്നു അമാൻഡയുടെ ആഗ്രഹം. എന്നാൽ അവളുടെ ആഗ്രഹങ്ങൾക്കൊന്നും അധികം ആയുസ്സുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഒൻപത് ജൂലൈ പതിമൂന്നിന് അമാൻഡ ഡ്യൂട്ടിക്ക് റിപ്പോർട്ട് ചെയ്തില്ല. സഹപ്രവർത്തകർ അന്വേഷിച്ചെത്തിയപ്പോൾ അവളുടെ റൂം തുറന്നു കിടക്കുകയായിരുന്നു. റൂമിനകത്തുള്ള സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുന്നു. പക്ഷേ അവിടെയൊന്നും അമാൻഡയെ കണ്ടെത്താനായില്ല. എന്നാൽ ബെഡ്റൂമിനകത്തുള്ള കബോർഡ് തുറന്നു നോക്കിയപ്പോൾ ഞെട്ടിക്കുന്നൊരു കാഴ്ചയാണ് അവർ കണ്ടത്. ആ കബോർഡിനകത്ത് പില്ലോ കവർ തലയിലിട്ട് ചുരുണ്ടിരിക്കുന്ന അവസ്ഥയിൽ ഒരു പെൺകുട്ടിയെയാണ് അവർ കണ്ടത്. ആ പില്ലോ കവർ എടുത്തു മാറ്റിയതോടെയാണ് അത് അമാൻഡയാണെന്നും അവൾ മരണപ്പെട്ടിരിക്കുകയാണ് എന്നും സഹപ്രവർത്തകർ തിരിച്ചറിഞ്ഞത്. അമാൻഡയുടെ ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടത്തിയതോടെ അവളെ ആരോ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്ന് മനസ്സിലായി. അവളുടെ റൂമിൽ നിന്നും ഒരു ലാപ്ടോപ്പും ടാബ്ലറ്റും മിസ്സായിട്ടുണ്ട്. ഇതോടെ മോഷണ ശ്രമത്തിനിടെ നടന്ന കൊലപാതകമാണ് എന്നുള്ള നിഗമനത്തിലേക്ക് പോലീസ് എത്തിച്ചേർന്നു. ഈ സമയത്താണ് അമാൻഡയുടെ പാരന്റ്സ് ഒരു കാര്യം വെളിപ്പെടുത്തിയത്. ഇടയ്ക്കിടെ അമാൻഡയ്ക്ക് സഹിക്കാൻ കഴിയാത്ത തലവേദന വരും. ആ സമയം ഒരു പില്ലോ കവർ തലയിലിട്ട് ടൈറ്റാക്കി ഇരുട്ടുള്ള മുറിയിൽ പോയിരിക്കുന്നത് അവളുടെ ശീലമായിരുന്നു എന്നാണ് പാരന്റ്സ് വെളിപ്പെടുത്തിയത്. ഇതോടെ ഇതൊരു അപകട മരണമായിരിക്കും എന്നുള്ള രീതിയിൽ പോലീസ് ചിന്തിച്ചു തുടങ്ങി. പില്ലോ കവർ തലയിലിട്ട് കബോർഡിനകത്ത് കയറിയിരുന്ന അമാൻഡ ശ്വാസം മുട്ടി മരിച്ചതായിരിക്കുമെന്നാണ് പോലീസ് ചിന്തിച്ചത്. പക്ഷേ അമാൻഡയുടെ റൂമിൽ നിന്നും ചില ബൂട്ട് പ്രിന്റുകൾ ലഭിച്ചതോടെ കേസ് വീണ്ടും കൊലപാതകത്തിന്റെ പരിധിയിലെത്തി. പ്രതിയെ കണ്ടെത്തുന്നതിനായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി ഇരുപത്തിയാറിന് ആർലിംഗ്ടൺ സിറ്റിയിൽ മറ്റൊരു സംഭവം നടന്നു. ഇരുപത്തിയാറ് വയസ്സുള്ള ഒരു പെൺകുട്ടി ആർലിംഗ്ടൺ മെട്രോ സ്റ്റേഷനിൽ നിന്നും പുറത്തിറങ്ങി അവളുടെ ബോയ് ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്നു. പെട്ടെന്ന് ആ സ്ട്രീറ്റിൽ നിർത്തിയിട്ടിരുന്ന ഒരു കാറിൽ നിന്നും ഒരാൾ പുറത്തിറങ്ങി വന്ന് ആ പെൺകുട്ടിക്ക് നേരെ തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്തി കാറിനകത്ത് കയറാൻ പറഞ്ഞു. ഒരു വിധത്തിൽ അവിടെ നിന്നും രക്ഷപ്പെട്ട ആ പെൺകുട്ടി ബോയ് ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് ഓടിക്കയറി. ബോയ് ഫ്രണ്ടും അവന്റെ സുഹൃത്തുക്കളും പുറത്തിറങ്ങി നോക്കിയപ്പോഴേക്കും അയാൾ കാറെടുത്ത് രക്ഷപ്പെട്ടു പോയിരുന്നു. ആ പെൺകുട്ടിയും അവളുടെ ബോയ് ഫ്രണ്ടും പോലീസ് സ്റ്റേഷനിലെത്തി പരാതി കൊടുത്തു. ഡോഡ്ജ് ഡുറാങ്കോ എന്ന കാറിലാണ് അയാൾ രക്ഷപ്പെട്ടു പോയത് എന്നും അയാളെ കാണാൻ എങ്ങനെയിരിക്കും എന്നെല്ലാമുള്ള ഫുൾ ഡീറ്റെയിൽസും അവർ പോലീസുകാരോട് ഷെയർ ചെയ്തു. ഇതോടെ അറ്റാക്കറിന്റെ ഒരു രേഖാചിത്രം വരച്ച് പുറത്തുവിട്ട പോലീസ് പ്രതിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചു. ഈ സംഭവം നടന്ന് രണ്ടാഴ്ചകൾക്ക് ശേഷം സുഹൃത്തുക്കളായ രണ്ട് പെൺകുട്ടികളെ കൂടി ഒരാൾ തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്തി. അതിലൊരു പെൺകുട്ടിയെ കാറിൽ കയറ്റി കൊണ്ടുപോവുകയും റേപ്പ് ചെയ്തതിനു ശേഷം വഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. ഡോഡ്ജ് ഡ്യുറാങ്കോ എന്ന കാറിൽ വന്ന വ്യക്തി തന്നെയാണ് ആ പെൺകുട്ടികളെയും ആക്രമിച്ചതും അതിലൊരാളെ റേപ്പ് ചെയ്തതും. ഈ സംഭവം നടന്ന വെറും രണ്ടു മണിക്കൂറിന് ശേഷം മറ്റൊരു പെൺകുട്ടി കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് ഒരു പരാതി കൊടുത്തു. ആർലിംഗ്ടണിലെ ഒരു പെൺകുട്ടിയെ കടത്താൻ ശ്രമിച്ച കേസിൽ പോലീസ് പുറത്തുവിട്ട രേഖാചിത്രത്തിൽ കാണുന്ന അതേ വ്യക്തി തന്നെയും കടത്തിക്കൊണ്ടുപോവാൻ ശ്രമിച്ചു എന്നും ഡോഡ്ജ് ഡ്യൂറാങ്കോ കാറിലാണ് അയാൾ വന്നത് എന്നുമായിരുന്നു ആ സ്ത്രീ പറഞ്ഞത്. ഇതോടെ ഒരു സീരിയൽ റേപ്പിസ്റ്റാണ് സിറ്റിയിലെ പെൺകുട്ടികളെയെല്ലാം ആക്രമിക്കുന്നത് എന്നും ഡോഡ്ജ് ഡ്യൂറാങ്കോ കാറിലാണ് അവൻ കറങ്ങി നടക്കുന്നത് എന്നും പോലീസുകാർക്ക് മനസ്സിലായി.
കൂടുതൽ അറ്റാക്കുകൾ ഉണ്ടാവുന്നതിന് മുൻപ് പ്രതിയെ പിടികൂടാൻ പോലീസ് തീരുമാനിച്ചു. ആദ്യം വിർജീനിയയിലുള്ള ഡോഡ്ജ് ഡുറാങ്കോ കാറിന്റെ ഉടമസ്ഥരെ മുഴുവൻ ഉൾപ്പെടുത്തി പോലീസ് ഒരു ലിസ്റ്റ് തയ്യാറാക്കി. അതിൽ തന്നെ ആർലിംഗ്ടണിൽ താമസിക്കുന്ന എല്ലാവരുടെയും കാറ് പോലീസ് നേരിട്ടെത്തി പരിശോധിച്ചു. അതിലൊരു കാറിൽ നിന്നും എല്ലാ തെളിവുകളും ലഭിച്ചു. അവസാനം തട്ടിക്കൊണ്ടുപോയി റേപ്പ് ചെയ്ത പെൺകുട്ടിയുടെ സ്റ്റുഡന്റ് I D card, നിരവധി ഡക്ട് ടേപ്പുകൾ എന്നിവയാണ് കണ്ടെത്തിയത്. ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഹോർഹെ അവീല ടോറസ് എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള കാറായിരുന്നു അത്. കൊല ചെയ്യപ്പെട്ട മിലിറ്ററി സ്റ്റാഫ് അമാൻഡ സ്നെൽ ജോലി ചെയ്തിരുന്ന അതേ മിലിറ്ററി ബേസിലായിരുന്നു അവീല ടോറസും ജോലി ചെയ്തിരുന്നത്. അതുപോലെ അമാൻഡ താമസിച്ചിരുന്ന അതേ ബിൽഡിംഗിൽ രണ്ട് ഫ്ലോർ താഴെയായിരുന്നു ടോറസിന്റെ റൂം. ഇതോടെ അമാൻഡയുടെ കൊലപാതകത്തിലും ഇയാൾ സസ്പെക്റ്റായി. ഉടനെ തന്നെ അവീല ടോറസിന്റെ റൂം പോലീസ് സെർച്ച് ചെയ്തു. നിരവധി തെളിവുകളാണ് അവർക്കവിടെ നിന്നും ലഭിച്ചത്. ഒരു മാസത്തിന് മുൻപ് വാങ്ങിച്ച പിസ്റ്റളും വെടിയുണ്ടകളും, ലാപ്ടോപ്പിനകത്ത് മുഴുവൻ വയലന്റായ സെക്സ് വീഡിയോകൾ, ഇങ്ങനെയുള്ള ധാരാളം തെളിവുകൾ. ആക്രമിക്കപ്പെട്ട പെൺകുട്ടികൾ അവീല ടോറസിനെ തിരിച്ചറിയുക കൂടി ചെയ്തതോടെ പോലീസ് അവനെ അറസ്റ്റ് ചെയ്തു. അമാൻഡയുടെ വീടിനകത്ത് നിന്നും കണ്ടെത്തിയ ബൂട്ട് പ്രിന്റ് അവീല ടോറസിന്റെ ബൂട്ട് പ്രിന്റുമായി മാച്ചായി. അതുപോലെ അമാൻഡയുടെ റൂമിലെ ബെഡിൽ നിന്നും ചെറിയ അളവിൽ സീമൻ ലഭിച്ചിരുന്നു. അത് അവീല ടോറസിന്റെ ഡി എൻ എയുമായി മാച്ചായി. ഇതോടെ അമാൻഡിയെ അവീല ടോറസ് തന്നെയാണ് കൊന്നത് എന്നും റേപ്പ് ചെയ്യുമ്പോൾ അവൻ കോണ്ടം ഉപയോഗിച്ചതുകൊണ്ടാണ് അവീല ടോറസിന്റെ ദേഹത്ത് നിന്നും സീമൻ കണ്ടെത്താൻ കഴിയാതിരുന്നത് എന്നും പോലീസുകാർക്ക് മനസ്സിലായി. ഇതോടെ കൊലപാതകം, റേപ്പ്, തട്ടിക്കൊണ്ടുപോവൽ തുടങ്ങിയ കേസുകൾ ചാർജ് ചെയ്ത് അവീല ടോറസിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. അതിനോടൊപ്പം തന്നെ അവന്റെ D N A F B ഐയുടെ ഡി എൻ എ ഡാറ്റാബേസിൽ അപ്ലോഡ് ചെയ്തു. ഇതോടെ കേസ് അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു. എഫ് ബി ഐയുടെ ഡാറ്റാബേസിൽ അപ്ലോഡ് ചെയ്യപ്പെട്ട അവീല ടോറസിന്റെ ഡി എൻ എ അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു ഇരട്ട കൊലപാതകത്തിലെ ക്രൈം സീനിൽ നിന്ന് ലഭിച്ച ഡി എൻ എയുമായി മാച്ചായി. അത് മറ്റാരുടെയുമായിരുന്നില്ല, രണ്ടായിരത്തി അഞ്ച് മെയ് എട്ടിന് കൊല ചെയ്യപ്പെട്ട ലോറയുടെയും ക്രിസ്റ്റലിന്റെയുമായിരുന്നു. അതായത് ലോറയുടെ ദേഹത്ത് നിന്ന് ലഭിച്ച സീമൻ അവീല ടോറസിന്റെയായിരുന്നു. അതുപോലെ ലോറയുടെ നഖത്തിൽ നിന്ന് ലഭിച്ച കില്ലറിന്റെ ഡി എൻ എ അവീല ടോറസിന്റെ ഡി എൻ എയുമായി പെർഫെക്റ്റ് മാച്ചായി. ഇതിനെല്ലാം അപ്പുറം അവീല ടോറസ് ജനിച്ചതും വളർന്നതും സയോൺ സിറ്റിയിലാണ്. അതുപോലെ കൊല ചെയ്യപ്പെട്ട ക്രിസ്റ്റലിന്റെ മൂത്ത സഹോദരന്റെ ഫ്രണ്ട് കൂടിയായിരുന്നു അവൻ. ലോറയുടെയും ക്രിസ്റ്റലിന്റെയും കൊലപാതകത്തിന് പിന്നിൽ അവീല ടോറസ് തന്നെയാണെന്ന് തിരിച്ചറിയാൻ ഇതെല്ലാം ധാരാളമായിരുന്നു. ഈ കൊലപാതകങ്ങൾ നടക്കുമ്പോൾ അവീല ടോറസിന് പതിനാറ് വയസ്സ് മാത്രമായിരുന്നു പ്രായം. അന്നു തന്നെ സയോൺ സിറ്റിയിലെ പോലീസ് കൃത്യമായ അന്വേഷണം നടത്തി പ്രതിയെ പിടിച്ചിരുന്നുവെങ്കിൽ മറ്റൊരു കൊലപാതകവും റേപ്പുകളുമൊന്നും നടക്കില്ലായിരുന്നു. അവീല ടോറസാണ് യഥാർത്ഥ കില്ലറെന്ന് തെളിഞ്ഞതോടെ ലോറയുടെ അച്ഛൻ ജെറി ഹോബ്സിനെ ജയിൽ മോചിതനാക്കി. അതിനോടകം ചെയ്യാത്ത തെറ്റിന് അഞ്ചു വർഷത്തോളം അദ്ദേഹം ശിക്ഷയനുഭവിച്ചു കഴിഞ്ഞിരുന്നു. ഭീഷണിപ്പെടുത്തി തെറ്റായ കുറ്റസമ്മതം നടത്തി മൊഴി രേഖപ്പെടുത്തിയതിനും അഞ്ചു വർഷത്തോളം ജയിലിൽ കിടത്തിയതിനും നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ജെറി ഹോബ്സ് കോടതിയിലെത്തിയതോടെ എൺപത് ലക്ഷം ഡോളർ നഷ്ടപരിഹാരമായി പോലീസ് കൊടുക്കേണ്ടതായി വന്നു. അവീല ടോറസിന്റെ വിചാരണ പൂർത്തിയാക്കിയ കോടതി കേസിൽ ശിക്ഷ വിധിച്ചു. അമാൻഡിയെ കൊന്ന കേസിൽ വധശിക്ഷ.
റേപ്പിനും തട്ടിക്കൊണ്ടുപോവലിനും നൂറ്റി അറുപത്തിയെട്ട് വർഷം ജയിൽ. ലോറയെയും ക്രിസ്റ്റലിനെയും കൊന്ന കേസിൽ എക്സ്ട്രാ നൂറ് വർഷം. ചുരുക്കി പറഞ്ഞാൽ വധശിക്ഷയും കാത്ത് അവീല ടോറസ് ജയിലിൽ കഴിയുകയാണ്. എന്തെങ്കിലും സാഹചര്യത്തിൽ വധശിക്ഷ ഒഴിവാക്കപ്പെട്ടാലും ഇനി അവൻ പുറം ലോകം കാണില്ല. പക്ഷേ എൺപത് ലക്ഷം ഡോളർ കിട്ടിയെന്ന് പറഞ്ഞാലും ജെറി ഹോബ്സിന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞില്ല. വീണ്ടും മയക്കുമരുന്നിനടിമയായ അദ്ദേഹം ഡ്രഗ് റിലേറ്റഡായ പല കേസുകളിലും പെട്ട് ജയിലിലായി. പിന്നീട് ഒരിക്കലും സ്വന്തം കുടുംബത്തോടൊപ്പം ജീവിക്കാൻ ജെറി ഹോബ്സിന് കഴിഞ്ഞിട്ടില്ല. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റിലൂടെ പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ.